asianet ഇലെ Bigg Boss Malayalam Season 6 സംപ്രേഷണം അടിയന്തരമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ ആദർശസിന്റെ പരാതി. ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ചു പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് എല്ലാ നിയമങ്ങളും ലംഘിച്ചാണെന്നും ഹൈക്കോടതി അഭിഭാഷകനായ ആദർശസ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് സമർപ്പിച്ച പരാതിയിൽ പറയുന്നു. അവതാരകനായ mohanlal ഉം ഈ നിയമലംഘനങ്ങളിൽ പങ്കാളിയാണെന്നും പരാതിയിൽ പറയുന്നു. പരിപാടിയുടെ പ്രൊഡ്യൂസർമാരായ എൻഡമോൾ ഷൈൻ ഇന്ത്യയ്ക്കും ബാനിജയ്ക്കും എതിരെയും പരിപാടി സംപ്രേഷണം ചെയ്തതിന് asianet ഇനും മാതൃകാ കമ്പനിയായ ഡിസ്നി ഹോട്ട്സ്റ്റാറിനെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും അതിനൊപ്പം bigg boss നിർത്തിവെക്കണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഈ സീസണിലെ 16-ാമത്തെ എപ്പിസോഡാണ് പരാതിക്കടിസ്ഥാനം. മാർച്ച് 25-നാണ് എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. മത്സരാർത്ഥികളായ asi rocky യും സിജോ ജോണും തമ്മിൽ കായികമായി ഏറ്റുമുട്ടിയതാണ് വിഷയം. asi rocky സിജോ ജോണിന്റെ താടിയിൽ ഇടിക്കുകയും ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. സിജോയ്ക്ക് താടിയെല്ലിന് പൊട്ടലുണ്ടായെന്നും ശസ്ത്രക്രിയ വേണ്ടിവന്നുവെന്നുമാണ് മെഡിക്കൽ റിപ്പോർട്ട്. റോക്കിയുടെ പ്രവൃത്തി IPC section 320, 325 പരിധിയിൽ വരുന്നതാണെന്നും കൂടാതെ കേബിൾ ടെലിവിഷൻ നിയന്ത്രണ നിയമവും സിനിമാറ്റോഗ്രാഫ് നിയമവും asianet ചാനൽ ലംഘിച്ചതായും പരാതിയിലുണ്ട്. വിവാദരംഗത്തിന്റെ വീഡിയോ ഫുട്ടേജ് ബിഗ് ബോസിന്റെ പ്രൊമോഷനു വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കാട്ടിയത് IT നിയമത്തിന്റെ ലംഘനമാണെന്നും ആരോപിക്കുന്നു. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം 2023 ജനുവരിയിൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും പരാതിയിൽ ആരോപിക്കുന്നു.